കുറേ ദിവസമായില്ലേ എല്ലാവരും ചോദിക്കണു, ചേച്ചി ചേച്ചി ഒരു ദിവസം ചെയ്യുമോന്ന്. ഇപ്പം ഇന്ന് നമ്മൾ നമ്മുടെ ഒരു ദിവസമാണ് കേട്ടോ ചെയ്യണത്. നല്ല രാവിലെ കണ്ടോ, നല്ല കിളികളുടെ സൗണ്ടും ഒക്കെ ഉണ്ട്, നല്ല മഞ്ഞും ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഞ്ഞ് മാത്രല്ല, നല്ല തണുപ്പുണ്ട് രാവിലെ. മക്കളൊക്കെ 5:30-ക്ക് നീച്ചക്കണം കേട്ടോ. സ്കൂളിൽ പരീക്ഷയല്ലേ, സ്കൂളിൽ എന്ന് പറയുന്നത് പരീക്ഷ ആയതും കൊണ്ട് 5:30-ക്ക് നീച്ച് അവർ വായിക്കും പഠിക്കുകയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ കിച്ചുട്ടനൊരു മടിയാണ് കേട്ടോ. കിച്ചുട്ടൻ വേഗം വന്നിട്ട് പുതച്ച് മൂടി കിടക്കും. ഇവിടെ നല്ല തണുപ്പുണ്ട് കേട്ടോ ഇപ്പോൾ. ചാത്തപ്പോ ഡാ ഓ, എത്രയും നേരം കഴിഞ്ഞിട്ടാണ് കൂക്കണത്. കൂടൊക്കെ പൊളിക്കിപ്പോ.
എന്താടാ
എന്ത്
കാണിക്ക്, എന്നെ മാന്തണ്ട.
വരുന്നില്ല വരുന്നില്ല
സന്തോഷം കൊണ്ട് മാന്തണേ.
വരുന്നില്ലെങ്കിൽ അവിടെ കിടക്കട്ടെ. കോഴികൾ വിടാൻ വേണ്ടിട്ട് അവര്. നമ്മൾ രാവിലെ നൂൽപുട്ടും ഇതാ ഒരു ഇഷ്ടമാണ് കേട്ടോ ഉണ്ടാക്കണത്. കുറുമ പോലെ ഇഷ്ടമാണ് ഉണ്ടാക്കണത്, കുറുമയാണ് കേട്ടോ ഉണ്ടാക്കണത്.
ക്യാരറ്റും
ഇഷ്ടമാണ് ഉണ്ടാക്കുന്ന കുറുമ പോലെയാണ്.
അയ്യോ, അത് തെറ്റിപ്പോയി. ഞാൻ പറയുക അങ്ങടെ പോലെയാണ്.
ഏത്?
ഉരുളക്കിഴങ്ങ്, ബീൻസ്, കോളിഫ്ലവറും ഉണ്ട് കേട്ടോ. ഇതുപാടെ കൂട്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്.
കോഴി ഫ്ലവർ കൊണ്ടുള്ള കോഴിക്കറിയാണ് അപ്പൊ.
കോളിഫ്ലവർ കൊണ്ട് കോഴിക്കറി ഉണ്ടാക്കും.
അതുകൊണ്ട് കോഴിക്കറി ഉണ്ടാക്കുക. അതുകൊണ്ടല്ല അതിന് കോഴി ഫ്ലവർ പറഞ്ഞ്.
രാവിലെ വേഗം പല്ലേക്ക്. എത്ര നേരത്തതാ നീച്ചതാന്നറിയോ കുട്ടികള്?
പഠിച്ച് പഠിച്ചിട്ട് ക്ഷീണിച്ചു വന്നിരിക്കുകയാണ്.
പഠിച്ചു.
കിച്ചുവിന്റെ കാല് ധരിച്ചതിര പഠിച്ച് പഠിച്ച്. അതെന്താ കിച്ചു അങ്ങനെ പഠിച്ച്?
ഏ?
കുഞ്ഞൻ പഠിച്ച് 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 അമ്മടെ കാല് ധരിച്ചിരുന്നു. കുഞ്ഞിനവിടെ കിടക്കുക, അമ്മ പഠിക്കുക.
ചെമ്പല്ലിക്കോ? നല്ല മത്തിയല്ലേ? 1 കിലോ തരും.
ചെമ്പല്ലി 140.
മത്തി.
ഉണ്ണിഷേട്ടൻ.
ഇതെവിടേക്കാ? ഇതെവിടേക്കാ?
ഇതിങ്ങനെ യൂട്യൂബ് കൂടെ ഇങ്ങനെ ഓടും.
അതെ.
ഉണ്ണിഷേട്ടനെ ഇനി കണ്ടില്ല എന്ന് പാടില്ല.
അതെ.
എന്താ മഞ്ഞ് നോക്കും. നൂൽപുട്ടിനുള്ളത് കുഴച്ച് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമ്മള് കുക്കറിലാണ് കേട്ടോ കൂട്ടാൻ വെക്കണത്. എന്നാലാണ് കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോഴേക്കൊക്കെ അവരുടെ കാര്യങ്ങൾ നടക്കുള്ളൂ.
എല്ലാ ദിവസവും കറി
ഒരു കുത്തോണ്ട് തരും രാവിലെ. ഉപ്പ് വെള്ളം കുടിക്കരുത് കേട്ടോ. ഇവനില്ലേ ഒരു സ്വഭാവമുണ്ട്, ഉപ്പ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഉപ്പുവെള്ളം ആക്കിയതാണ്. ഉപ്പുവെള്ളം കുടിച്ചാലേ മൂക്കിൽ ഞാൻ മീശ വരച്ചു തരും. ഞാൻ കറി വെച്ചിട്ടാണ് കേട്ടോ പലഹാരം ഉണ്ടാക്കുക. എന്നാ പിന്നെ വേഗം വേഗം ചൂടോടെ ചൂടോടെ അവര് കഴിക്കില്ലേ. ഓരോ മക്കള് പോയാൽ തന്നെ കേട്ടോ എല്ലാം അവിടെയും വൃത്തിയാക്കാനൊക്കെ പറ്റുള്ളൂ. ഇതാ നമ്മുടെ കഷ്ണങ്ങളൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇതിൽ ഞാൻ മഞ്ഞപ്പൊടി അതേപോലെ തന്നെ ഉപ്പും കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ തേങ്ങയില് നമ്മൾ പെരുംജീരകം ഇട്ടിട്ടുണ്ട്, പട്ട ഇട്ടിട്ടുണ്ട്, എന്താ അതേപോലെ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഒരു ഏലക്കായ ഇട്ടിട്ടുണ്ട് കേട്ടോ. തേങ്ങയും പാടെ കൂട്ടിയിട്ട് അരക്കും. ഇതാ ഇതിക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏട്ടാ അതാ വിളിക്കണു. പൊന്നോ, പൊന്നൂന് പനി പിച്ചോ പിച്ചോ? എന്താ കൂമന്റെ തൊണ്ട് പോലെ ഇങ്ങനെ കൂർപ്പിച്ച് നിക്കണു? എന്റെ എന്താ കുറുമ കേട്ടോ. അപ്പൊ ഇനി ഇതുണ്ടാവണത് ഉണ്ടാക്കണത് കുട്ടികൾക്ക് അങ്ങോട്ട് കഴിച്ചിട്ട് സ്കൂളിലേക്ക് പോകാലോ. ഇവിടെ ഐശ്വര്യമായിട്ട് പുതിയ സേവനാഴിയിൽ ഉണ്ടാക്കണ കണ്ടിട്ടില്ലല്ലോ.
നൂൽപുട്ടുണ്ടാക്കാനേ നല്ല സുഖമാണ് അല്ലേ? എനിക്കിഷ്ടമില്ലാത്ത പണി കേട്ടോ നൂൽപുട്ടുണ്ടാക്കുന്നത്. വേറെ ഏത് പലഹാരം ഉണ്ടാക്കണ പോലെയല്ല നൂൽപുട്ടുണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യമുള്ള പണിയാണ്. ഇവിടെ നൂൽപുട്ടുണ്ടാക്കുമ്പോല്ലേ ഇത്ര കനം പാടില്ല. ഇനി ഇതിന്റെ നടുക്കിലും തേങ്ങ ഇടണം, എന്താ അടിയിലും തേങ്ങ ഇടണം. തേങ്ങ ഇല്ലാത്ത നൂൽപുട്ട് പറ്റേയില്ല. ഓ, എന്തിനാ അത് വഴിപാട് ചെയ്യണത് പറയൂട്ടോ. എന്നാലോ ഇവരെന്തെങ്കിലും ഉണ്ടാക്കാൻ കൂടോ? അതൊട്ടില്ലേനു. എന്നിട്ട് ഉണ്ടാക്കി കഴിയുമ്പോ ഇങ്ങനെ പറയും, രണ്ട് സൈഡും എന്താ തേങ്ങ ഇട്ടാ മതിയെന്നോ, എന്താ രണ്ട് സൈഡും തേങ്ങ ഇടാഞ്ഞേ ചോദിക്കും. തേങ്ങ ഇട്ട് കഴിഞ്ഞു വെച്ചാൽ വൈകുന്നേരത്തേക്കൊക്കെ ഉണ്ടെങ്കിൽ കേട് വരില്ലേ? പക്ഷെ തേങ്ങ നിർബന്ധമാണ്. എന്റെ വീട്ടിൽ തേങ്ങ ഇടില്ല കേട്ടോ, കാരണം എന്റെ വീട്ടിൽ തേങ്ങ ഇല്ല. സൂര്യയുടെ വീട്ടിലിടുവോ?
എന്റെ വീട്ടിൽ അടിയിലിടും, ഞാൻ നടുവിലൊന്നും ഇല്ല മാതിരി.
എന്താ എന്റെ വീട്ടിൽ തേങ്ങ കിട്ടാൻ വഴിയില്ല. അപ്പൊ അതുകൊണ്ട് തേങ്ങ കൂട്ടിയിട്ടുള്ള നൂൽപുട്ടൊന്നും ഇല്ല. ഇവിടെ VIP-കളാണേ. പൊന്നോ, പൊന്നൂന് പാപ്പ എന്നോ അഞ്ചാരട്ടോ. എന്നാ കിച്ചുട്ടാ, കിച്ചുവിന് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണോ? കുട്ടിച്ചും വേണോ? കിച്ചുവോട്ടന് പാപ്പ സ്കൂളിലേക്ക് പാപ്പ കൊണ്ടുപോകണത്ര. കിച്ചുവിന് ഉച്ച വരെ പരീക്ഷ ഉള്ളൂ. ഉച്ച കഴിഞ്ഞിട്ട് LSSന്റെ ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പൊ അവൻ കഴിക്കാൻ കൊണ്ടുപോകാനാ. കുട്ടിക്ക് വേണോ? അമ്മ എടുത്തു കൊടുക്കുന്നു. ഞാനാക്കി തരാം, ഞാനാക്കി തരാം. അത് കൂടെ പോവുള്ളേ. നമ്മുടെ കുട്ടിക്കിതാ. കുഞ്ഞാ, ദാ കുഞ്ഞു ഇതാക്കണ്ടോ നമ്മുടെ കുറുമ. നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. ഓ, അച്ചുട്ടി എന്താ എപ്പോഴും കിച്ചൂനെ സഹായിക്കോ, കിച്ചൂനെ കുഞ്ഞിനെയൊക്കെ അച്ചുട്ടി സഹായിക്കും കേട്ടോ. സുകന്യെ നോക്കിയൊക്കെ നൂൽപുട്ട് ഞാനിന്ന് വേറൊരു രീതിയിൽ ഉണ്ടാക്കിയതാ കുറുമ. കഴിച്ചോളൂ. ദാ കുഞ്ഞന് മധുരം മാത്രമേ പറ്റുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ തേങ്ങാപ്പാലില്ലേ അതേ കൂട്ടുള്ളൂ. അവൻ എരിവ് തൊട്ട് നോക്കില്ല അവനല്ലേ. ബാക്കി എല്ലാവരും എരിവ് കഴിക്കും, കുഞ്ഞിന് തീരെ എരിവ് പറ്റില്ല കേട്ടോ. അതാണ് നമ്മൾ വീഡിയോയിലൊക്കെ ചില സമയത്ത് എന്താ കുട്ടികൾക്ക് കൊടുക്കാത്തതെന്നൊക്കെ കമന്റ് ഉണ്ടല്ലേ, അവന് തീരെ എരിവ് ഇഷ്ടമല്ല. എന്താ ഇനി മെല്ലെ മെല്ലെ നമ്മൾ കൊടുത്തു കൊടുത്ത് ശീലാക്കണം. ഈ എരിവില്ലാത്ത ഭക്ഷണങ്ങൾ കൊടുത്തു കൊടുത്തിട്ട് എന്താ എന്നെ അങ്ങനെയായി. ഇവർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെറുതാവണ സമയത്തെ കൂട്ടാൻ കഷ്ണങ്ങളും ഒക്കെ എടുത്ത് ഇങ്ങനെ കഴിക്കായിരുന്നു. അവൻ അങ്ങനെയൊന്നും അവള് കൊടുത്ത് ശീലിച്ചില്ല. ഇപ്പൊ അവനെ ഒന്നും പറ്റില്ല. എന്നാ കുഞ്ഞുണ്ണി ഒക്കെ കഴിക്കൂട്ടോ. എന്നാ
ഞെരി ഇഞ്ഞി അമ്മിട്ട് ആ നാ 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 നാ
എന്താ കുട്ടി? അമ്മൂന് ഇനി ഇതിലും ചെറിയ നൂൽപുട്ട അത്ര വേണ്ടത്. അമ്മുട്ടി ഇത് കഴിക്കും മുത്തേ.
ചെറുത് പറഞ്ഞ ആ ചെറിയ സാധനല്ലേ, ചെറിയ ചെറിയ ഓട്ടില്ല.
അത് കുഞ്ഞു നൂലെന്നെ കുഞ്ഞോളെ. ഇതാണ് സ്കൂളിലേക്ക് പോണ ദിവസത്തെ നമ്മുടെ രാവിലെ വിശേഷങ്ങൾ കേട്ടോ. പിന്നെ എന്താ രാവിലെ എന്താ ചോറ് വെക്കാന്ന് ചോദിച്ചു കഴിഞ്ഞു വെച്ചാല് അമ്മൂന് ഉച്ചവരെ ഉള്ളൂ, അച്ചുട്ടിക്ക് ഉച്ച കഴിഞ്ഞിട്ടാണ് പരീക്ഷ. പിന്നെ അങ്ങനെ ചോറ് കൊണ്ടുപോകൊന്നുമില്ല. കിച്ചൂട്ടിന് സ്കൂളത്തെ കഞ്ഞിയാണ് ഇഷ്ടം. ഇന്ന് നൂൽപുട്ട് കണ്ടപ്പോ അവന് നൂൽപുട്ട് കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകാൻ. നമ്മള് ഇനി ഒരാവിക്കുള്ളതും കൂടി ഉണ്ട് കേട്ടോ. എല്ലാവരും ഇങ്ങനെ കഴിച്ച് കഴിച്ച് ഇങ്ങനെ പോവും. നമ്മൾ ഉണ്ടാക്കി ഇങ്ങനെ കൂട്ടി വെക്കൊന്നുമില്ലാണ്ടോ. രാവിലെ അനിയന് പണിക്ക് പോകേണ്ട തിരക്കായി, അവൻ പോയി. അപ്പൊ പിന്നെ ഓരോരുത്തർ ഓരോരുത്തര് ഇതിന്റെ ഇടയിൽ കൂടെ കഴിക്കുന്നുണ്ട്. പെണ്ണുങ്ങളല്ല കേട്ടോ, ആണുങ്ങള്. ഇന്ന് ഏട്ടന് ലീവാണ്, ഏട്ടനുണ്ട്. ഇനിയിപ്പൊ അമ്മൂനെ സ്കൂളിലേക്ക് കൊണ്ടേക്കാൻ പോണം. കൊണ്ടേ മുട്ടി അവള് പിന്നെ തിരിച്ചു കൊണ്ടുവരാൻ വരണം. കാരണം ഇവിടുന്ന് അധികം കുട്ടികളില്ല. എവിടേക്കാ? എന്താ? ആ ടാറ്റാ. ചായ.
വൈകുന്നേരം ആകുമ്പോൾ എത്ര വൃത്തിയിൽ അടിച്ചാലും കടലാസ് തന്നെ ഉണ്ടാവും. ഓരോ ഭാഗം ഒതുക്കി വെച്ച് അടിക്കുമ്പോഴേക്ക് ഒരു മണിക്കൂർ വേണം അടിച്ചു വരാൻ.
യൂണിഫോം ഒക്കെ എടുത്തിട്ട് പോവാൻ നോക്കിയോ?
കുട്ടികളൊക്കെ അങ്ങട് പോയി കഴിഞ്ഞിട്ട് ചെയ്താൽ പിന്നെ കുറച്ചൊക്കെ വൃത്തിയിൽ കിടക്കും. മറ്റേത് അടിച്ചിട്ടും തുടച്ചിട്ടൊന്നും കാര്യമില്ല. അവർ പോകുമ്പോഴേക്ക് പിന്നെയൊക്കെ വൃത്തികേടാവും.
മത്തി രണ്ട് കൊല ഉണ്ട് കേട്ടോ. നിങ്ങള് ഇപ്രാവശ്യം കായ കണ്ടില്ലല്ലോ. അതാ
തിരുവാതിരയൊക്കെ ആകുമ്പോഴേക്ക് ഇതുപോലെ ഉണ്ടാവില്ല.
ഇവിടെ പഴം അടുക്കളയിൽ നിന്ന് ഒഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇതാ കണ്ടോ, കണ്ടില്ലേ? ഒരു കൊല ഇത് വെക്കണം. ഇതാ ഒരു കൊല. ഈ പഴം ഉണക്കി വെക്കാൻ പറ്റും പറഞ്ഞിട്ട് കമന്റിൽ കണ്ടിരുന്നു കേട്ടോ. നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പൊ അപ്പുറത്തെ വീട്ടിൽ കൊടുക്കാറപ്പോ അപ്പുറത്തെ വീട്ടിലും പഴം പഴുപ്പിച്ചിട്ടുണ്ട്. ഇവിടെ പിന്നെ അധികം എല്ലാവരുടെ വീട്ടിലും പഴം ഉണ്ടാവും കേട്ടോ. കാരണം ഇങ്ങനെ വാഴയൊക്കെ ഉള്ളതും കൊണ്ട്. ഇനി ഇതൊന്ന് ഉണക്കി വെച്ച് നോക്കട്ടെ. അപ്പൊ അത് കുറെ നമുക്കില്ലാത്ത സമയത്ത് ഉപയോഗിക്കാൻ പറ്റിയ സുഖല്ലേ. പൊന്നൂസ് വാശി പിടിക്കുന്നു. സുകന്യ കുട്ടീനെ വണ്ടി കയറ്റാൻ വേണ്ടിട്ട് അവിടെ നിൽക്കുകയാണേ.
നീച്ച് വാടി നമ്മടെ കുട്ടി, നീച്ച് വാടി. നീയല്ല, പൊന്നൂസല്ല, കുഞ്ഞു. ഓ അപ്പോ ഇന്ന് മൂത്രം ഒഴിച്ചാ? ഇല്ലല്ലോ. മൂത്രമൊഴിച്ച് എരപ്പാക്കൂട്ടോ. അവന് എന്റെ അടുത്ത് കിടക്കണം, എന്നാലാണ് അവന് ഉറക്കം വരുള്ളൂ. കണ്ടോ എന്റെ കുട്ടി, എന്റെ കുട്ടിയാണ് ഇതെന്റെ കുട്ടി. Good morning. രാത്രിയിലെ കാറ്റൊക്കെ വീശിയിട്ട് ഈ ഷീറ്റിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഇലകളൊക്കെ വീഴുട്ടോ. പിന്നെതാ രാവിലത്തെ മക്കളുടെ പഠിത്തം കഴിയുമ്പോഴേക്കുള്ള അങ്കാണ്. പിന്നെതാ കിച്ചും കുഞ്ഞനൊക്കെ കുളി കഴിഞ്ഞാൽ തോർത്തും കൊണ്ടൊക്കെ ഇവിടെ എടുത്തിടും. എന്നാ പിന്നെ നമുക്ക് എടുക്കാനും സുഖല്ലേ. എന്താ ചുട്ടിയേ പൊന്നൂസോ? പഠിക്കാൻ നോക്കിക്കോ, പരീക്ഷല്ലേ. ആയോ? എന്താണ്?
അവളുടെ കയ്യിൽ നിന്ന് ക്ലിപ്പ് പോയി. അപ്പൊ അവള് പറയാ ക്ലിപ്പ് കൊണ്ട് കൊടുക്കാം അമ്മയ്ക്ക്. ഞാൻ ക്ലിപ്പ് എന്തിനാ?
ക്ലിപ്പും കൊണ്ടാണ് ഞാൻ അടിച്ചു കോരിയിട്ട് കളയണത് കേട്ടാ. മുറ്റത്ത് ചാണകം തളിക്കുക വെച്ചാ കൊറേ പൊടി നമ്മുടെ വീട്ടിന്റെ ഉള്ളിലേക്ക് കേറുന്നത് നിക്കൂട്ടോ. പക്ഷെ എന്താണെന്നറിയോ, നമ്മുടെ വീട്ടില് പശുവില്ലല്ലോ, അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്യണ കണ്ടില്ലേ, അത് കാരണം നമ്മൾ കൊണ്ടുവന്ന് തളിച്ചിട്ട് തളിച്ച അന്ന് തന്നെ മഴ പെയ്ത് കഴിഞ്ഞാ വെച്ചാൽ കൊണ്ടുവന്നിട്ട് ഒരു ഉപകാരം ഇല്ലാതെ ഇല്ലേ, അത് കാരണം കൊണ്ടുവരാതിരിക്കുകയാണ്. എന്തായാലും കുറച്ച് കൊണ്ടുവന്നിട്ട് ഉമ്മർക്ക് തളിക്കണം. ഈ കുട്ടികള് സ്കൂള് വിട്ട് വന്നു കഴിഞ്ഞാൽ വെച്ചാൽ ഓടി ഓടി കേറിയിട്ട് ഫുൾ പൊടിയാവും. മറ്റേത് നമ്മുടെ വീട്ടിലെ സിന്ധു ചേച്ചിയുടെ വീട്ടിൽ പശു ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളെപ്പോഴും പോയിട്ട് ചാണകം എടുത്തിട്ട് വരും. എന്താ ആഴ്ചയിൽ രണ്ടാഴ്ചയൊക്കെ കൊണ്ടുവരുമ്പോ ഉമ്മറല്ലേ വീടിനേക്കാട്ടില് വീടിന്റെ ഉള്ളിനേക്കാളും വൃത്തിയായിരിക്കും കേട്ടോ. മുറ്റമൊക്കെ കാണാൻ നല്ല രസമുണ്ടാവും. ചാണകമൊക്കെ ഇട്ട് നമുക്ക് അവിടെ ഇരിക്കാം, അങ്ങനെയൊക്കും. ഇപ്പൊ അവര് ഇവിടെ അടിക്കലും തുടക്കലും കഴിഞ്ഞു കേട്ടോ. ഇനി എന്താ തുണി തിരുമ്പാനുണ്ട്, പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. തുണി തിരുമ്പല് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കുളിക്കാനൊക്കെ കേട്ടോ. അപ്പേക്കും ഇനി നമുക്ക് കുറച്ച് നേരം നമ്മുടെ ക്യാമറമാൻ ഇല്ല, ഏട്ടൻ അമ്മൂട്ടീനെ കൊണ്ടേക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പൊ ഈ തുണി തിരുമ്പലല്ല, പാത്രം കഴുകല്, അതേപോലെ എന്താ കുറച്ച് വേറെയുള്ള ബാത്റൂം കഴുകല്, ഇതൊക്കെ ഏട്ടൻ വരുമ്പോഴേക്കന്നെ നമ്മുടെ പണികൾ കഴിയും കേട്ടോ. അപ്പൊ അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, കുറച്ച് നേരമാവും വരുമ്പോ. അപ്പൊ ബാക്കിയുള്ളത് ഏട്ടൻ വന്നിട്ട് നമുക്ക് വേറെയുള്ള വിശേഷങ്ങൾ കാണാം. തമാശക്ക് പറയല്ലടി, ആരെടുക്കണതൊക്കെ. എന്റെ ഇറങ്ങൂ ഇറങ്ങൂ സഖാവേ. ഇവന് ഭയങ്കര കുറുമ്പാട്ടവന്. ചാത്തപ്പാ സുകന്യേ, നമുക്ക് ജീൻസ് ഒന്നും വേണ്ടടി, നമ്മക്ക് നല്ല സാരി വാങ്ങിട്ടെടുക്ക. നമ്മളൊക്കെ വെറുതെ ആൾക്കാര് പറയണേ. നമ്മുടെ ഇവിടെ ഒരു കല്യാണം ഉണ്ട് കേട്ടോ, കല്യാണാണ്. അപ്പോ ഡ്രസ്സ് എടുക്കേണ്ട കാര്യം പറയാണ് കുട്ടികൾ പറയാണ്. ഇപ്പത്തെ മോഡലൊരു ഡ്രസ്സില്ലേ, എന്താ പറയാ, ബാഗിയോ, അപ്പൊ അത് വാങ്ങണം എന്ന് പറയണേ. അപ്പൊ ഞാൻ വെറുതെ തമാശക്ക് അറിയാം, എനിക്കും വാങ്ങണം എന്ന് പറയാ കേട്ടോ. അപ്പൊ തുണി തിരുമ്പാൻ 2-3 ബക്കറ്റ് ഉണ്ടാവും കേട്ടോ. എല്ലാവരുടെയും പാടെ തിരുമ്പുമ്പോ കുറേ ഉണ്ടാവും. ഇന്നലെ ഇതാ തിരുമ്പിയതൊന്നും എടുത്ത് വെച്ചിട്ടില്ല. ഇന്നലെ വൈകുന്നേരമൊക്കെ ആയപ്പോ വീഡിയോയുടെ തിരക്കിലേ അത് മറന്നു പോയിട്ടോ. പിന്നെ ഈ കുട്ടികൾ ചെറിയോരുള്ളത് കൊണ്ടില്ലേ, നമ്മളെന്തെങ്കിലും ഒന്ന് ചെയ്യണം പറഞ്ഞു കഴിഞ്ഞാൽ അവനെടുത്തിട്ടൊക്കെ സമയം പോവും. ഇപ്പൊ രാവിലെ കുട്ടികൾ കുളിക്കണതോ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. കുട്ടികളുടെ കുറേ നേരം അവരുടെ കൂടെ പോട്ടോ, തുണി എടുത്ത് കൊടുക്കാൻ പോണം, അവരുടെ തല ചീന്തി കൊടുക്കാൻ പോണം. അതൊക്കെ എന്താ വെച്ചാൽ കിച്ചൂനൊക്കെ പിന്നാലെ നടന്ന് നമ്മൾ ചെയ്തു കൊടുക്കണം. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുക്കാട്ടോ. ചിരിച്ചതാവും. മുമ്പിൽ കണ്ണിന്റെ മുമ്പിലുണ്ടാവും തുണികൾ, എന്നാലും അവര് കണ്ടിട്ടുണ്ടാവില്ല. വിളിക്കും, അമ്മാ എൻ്റെ ജീൻസ് എവിടെ, അമ്മാ എൻ്റെ യൂണിഫോം എവിടെ പറഞ്ഞിട്ട്. ഇന്ന് കളറാണ് ബുധനാഴ്ച, ബാക്കി എല്ലാ ദിവസവും യൂണിഫോമാണ് കേട്ടോ. ഇതൊക്കെ എടുത്തേക്കട്ടെ. പിന്നെ ഇന്നലെ ദാ ഇവിടുന്ന് നമുക്ക് 9 മുട്ട കേട്ടോ. നമ്മുടെ കോഴി ഏത് കോഴിയാ മുട്ട ഇടണെന്ന് അറിയില്ല. മുട്ട ഇട്ടിട്ട് എന്തോ കുടിച്ചിട്ട് പോയിരിക്കുക. അമ്മ വിറകെടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് മുട്ട കണ്ടത്. കണ്ടോ പൊട്ടിയിട്ട്. ഈ കോഴിയോളെ എവിടെ മുട്ട ഇടുന്നതെന്ന് തന്നെ അറിയണില്ല.
ഇത് ഈ വണ്ടി അനിയന്റെ കൂട്ടുകാരന്റെ വണ്ടിയാണ് കേട്ടോ. അനിയന്റെ ഏട്ടന്റെ ഒക്കെ കൂട്ടുകാരനാണ് വിനോട്ടൻ. വിനോട്ടൻ ഇപ്പൊ എവിടേക്കേട്ടാ പോയി? മേഘാലയ പോയിട്ടുണ്ട്. ഏട്ടന്റെ കയ്യില് മൈക്കില്ല കേട്ടോ, അതാണ് ഏട്ടൻ സംസാരിക്കണത് കിട്ടാത്തത്. അപ്പൊ ഏട്ടൻ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇവിടെ വണ്ടി കൊണ്ടുവന്ന് വെച്ചിട്ടാ പോയത്. ഇനി അത് കൊണ്ടേ കൊടുത്തിട്ടില്ല. പിന്നെ അനിയൻ പണിക്ക് പോയി. ശരിക്കും പറഞ്ഞാൽ നല്ലപോലെ വിശക്കുന്നുണ്ട് കേട്ടോ. വേഗം കുളിച്ചിട്ട് വരട്ടെ, എന്നിട്ട് വേണം കഴിക്കാൻ. കുട്ടികൾ അങ്കലവാടിക്ക് പോവാന് ഇതാ കുട്ടികൾ നമ്മുടെ വീടിന്റെ തൊട്ടടുത്താണ് കേട്ടോ അങ്കലവാടി. അപ്പൊ സുകന്യൊക്കെ എന്താ കുഞ്ഞുണ്ണീനെ കുളിപ്പിക്കേണ്ട തിരക്കാണ്, അതാണ് കാണാത്തത്. ചെറുതിന് കഴിക്കാനൊക്കെ കൊടുത്തു പൊന്നൂസിന്, പിന്നെ ഇനി കുളിപ്പിക്കേണ്ടതാണ്. ഒക്കെ കഴിക്കാന് വേഗം കുളിച്ചിട്ട് വരട്ടെ കേട്ടോ. ചുക്കുവെള്ളം ഒരു ചെമ്പ് ചുക്കുവെള്ളമായിട്ടോ, ഇല്ലെങ്കിലേ ചുക്കുവെള്ളം ഇല്ലാണ്ട് കെതി കെടും. ഇത് ഉള്ളിക്ക് എടുത്തേക്കാ പൊന്നൂസിപ്പോ അതിന് ഇതിനൊക്കെ നടക്കും കൊണ്ടേ. അപ്പൊ അവളുടെ കുട്ടിക്ക് പല്ല് പൊടിച്ചു വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളാരും കാണാതല്ലേ നൂൽപുട്ടെടുത്ത് തിന്നെയാണ് കേട്ടോ. എന്നിട്ട് അവള് പറയും എനിക്ക് വിശന്നിട്ടാണെന്ന്. അവള് കഴിക്കണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞോ? ഈയല്ലടി പറഞ്ഞു ഇപ്പൊ വിശന്നിട്ടാണത്. അപ്പൊ നീയല്ലടി പറഞ്ഞു നിനക്ക്, പിന്നെ നീ എന്തിനാ കറി കൂട്ടാതെ കഴിക്കണത്? ഞാൻ പെണ്ണേ നല്ല ടേസ്റ്റ് ആത്രേ കറി കൂട്ടാതെ കഴിക്കണത്. ഏറ്റവും ലാസ്റ്റ് കഴിക്കുന്ന വ്യക്തി ഞാനാണ് കേട്ടോ. എല്ലാവരുടെയും കഴിക്കലൊക്കെ കഴിഞ്ഞു. ഞാൻ കഴിക്കട്ടെ. അമ്മ കഞ്ഞി കുടിച്ചത്. അപ്പൊ ആൾക്കാർ പറയും രാവിലത്തെ ഭക്ഷണം രാജാവിനെ പോലെയാണ്. ഞാൻ എപ്പോഴും 11 മണിയൊക്കെ കഴിഞ്ഞിട്ടോ രാവിലത്തെ കഴിക്കാം. ചിലപ്പോൾ 11:30 എന്നിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുക. ചിലപ്പോൾ 3 മണി അങ്ങനെയൊക്കെ നേരം തെറ്റിയ സമയത്തേ ഭക്ഷണം കഴിക്കുള്ളൂ. രാവിലെ ചായ കുടിക്കുമ്പോൾ എന്തെങ്കിലും റസ്കോ അങ്ങനെ എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ വിശപ്പേ ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഈ സമയമൊക്കെ ആകുമ്പോഴാണ് കേട്ടോ വിശപ്പുണ്ടാവുക. ഇതാ നമ്മള് ചോറിന് അരി ഇടാൻ പോവുകയാണേ. വെള്ളമൊക്കെ നല്ലപോലെ ചൂടായിരുന്നു.
കോഴി മീമി വേണോ? കോഴി തരില്ല കേട്ടോ. വേണ്ട.
ഉപ്പേരിക്ക് ക്യാരറ്റും ബീട്രൂട്ടും പാടെയാണ് കേട്ടോ ഉപ്പേരി ഉണ്ടാക്കണത്. അയ്യോ സുകന്യ, മീൻകറി വെക്കുകയും ചെയ്യാലേ.
എന്താ?
മീൻകറി കിച്ചൂട്ടന് അത്ര ഇഷ്ടമല്ല കേട്ടോ. മീൻ വറുത്തത് ഇഷ്ടമാണ് അവന്, മീൻകറിയോട് അത്ര ഇഷ്ടമല്ല. ഇനി അവന് വേറെ മോരായാലും കുഴപ്പമില്ല കേട്ടോ, മോരുണ്ട്. എന്നാലും രണ്ടില മുരിഞ്ഞെടുത്തിട്ട് അവന് ഉള്ളിമുളക് അരച്ചിട്ട് വെച്ച് കൊടുക്കണം. മണിക്കൂർ കഴിഞ്ഞു കേട്ടോ 1 കിലോ മീൻ നേരേക്കാൻ തുടങ്ങിയിട്ട്.
2 മണിക്കൂർ പറഞ്ഞ പിന്നെ വെറുതെ ആണോ? ഞാൻ മനുഷ്യക്ക് പോടുത്.
മീൻ നേരേക്കൽ കഴിഞ്ഞില്ല. ഇന്റെ എന്താ ബീട്രൂട്ടും ക്യാരറ്റും നുറുക്കി ഉപ്പേരി വെക്കൽ കഴിഞ്ഞു. കൂട്ടാൻ വെക്കാനുള്ളതാ
ഉപ്പേരി ഗ്യാസിലുണ്ട് വെച്ചോ. ഇത് അങ്ങനെ കൈ കൊണ്ട് ചെയ്യുന്ന സാധനമല്ല. നിങ്ങൾ പോണത് നിങ്ങൾക്ക് നോക്കിയല്ലോ.
ഇന്റെ ഉപ്പേരി വെക്കൽ കഴിഞ്ഞു. ആ ഉപ്പേരിക്ക് കഷ്ണം നുറുക്കി കടുക് വറുത്തിട്ട് ഉള്ളി നേരേക്കി ഒക്കെ ചെയ്ത് ഞാൻ ഉപ്പേരി വെച്ചിട്ടോ.
ആ,
ഇതാ മീൻകറി വെക്കാം. അവളുടെ മീൻ നേരേക്കൽ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ മീൻകറി വെക്കാം. അപ്പൊ തേങ്ങയും മുളകും മല്ലിയൊക്കെ വറുത്തരക്കട്ടെ.
അത് മനസ്സിലായ ഇതിലുള്ള സാധനമൊക്കെ എടുക്കണം. ഇന്ന സാധനം എടുക്കാൻ അങ്ങനെ ഇട്ടാ മതിയോ? ഇങ്ങനെ ഇടാ, കുഴപ്പമില്ല. ഇവിടുത്തെ അച്ഛൻ അങ്ങനെ ചെയ്യാ, അതേ ചെയ്താ മതിയോ?
അത് പണ്ട് കാലത്തെ മീൻ നേരേക്കല്. ഇപ്പൊ ഞാൻ നേരേക്കുമ്പോഴും ഇതേപോലെയല്ലേ നേരേക്ക് തരല്.
സുകന്യ വെള്ളത്തിലൊന്ന് കുതിർത്തി ഇട്ടെടുത്താൽ മതി.
അയ്യോടാ,
കഴുകിട്ട്
ചെളുക്കി കളയണ്ട.
ജി ഞാൻ തിന്നൂലാട്ടോ, എനിക്കിഷ്ടല്ല.
വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് ഇട്ടെടുത്താ കേട്ടാ.
അപ്പൊ ഞാനും നേരേക്കുമ്പോ ഇതേപോലെ തന്നെയല്ലേ ഞാൻ നേരേക്കുക.
അപ്പൊ അവര് സമയം പിടിക്കില്ലേ?
സുകന്യ നേരാക്കി കഴിഞ്ഞില്ലേ?
സതിയേട്ടൻ ചോറിനാ വരുമ്പോ കുറച്ച് ചോറും കൊടുക്കുക, ഈ മീനും കൊടുക്കുക.
വരുമ്പോ
എന്നിട്ട് പറയാ ഇപ്പൊ മീൻ നേരേക്ക് കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഇത് കൂട്ടിയിട്ട്.
ഇത്രയുണ്ട്, ഇതൊന്ന് കുറച്ചെടുത്ത് കൂട്ടാനിടാ.
സുകന്യ മീൻ നേരാക്കിയാലേ ഡ്രൈ ക്ലീനിങ് കഴിഞ്ഞ് തുണിപോലുണ്ടാവും.
അപ്പൊ ഞാൻ നേരേക്കുമ്പോഴോ,
അമ്മാതിരി അമ്മാതിരി പണിയാണ് സുകന്യയുടെ.
കണ്ടോ നിങ്ങൾ അങ്ങനെ പറ പറ.
ഒരു സാധനം പാടില്ല.
ഞാൻ നേരേക്കുമ്പോഴോ
ആ ജാതി നേരാക്കല നോക്കിയൊക്കെ നീ ആ മത്തി നിർത്തില്ലേ അതുകൊണ്ട്.
ഞാനിങ്ങനെ തന്നെയല്ലേ നേരേക്ക?
ആ അതെ അതെ, എനിക്ക്
അല്ല,
ഞാനിപ്പോ നീ അങ്ങനെയല്ലേ നേരാക്കാന്ന് പറഞ്ഞില്ല. ഞാൻ സുകന്യ എങ്ങനെ നേരാക്കാന്നാ പറഞ്ഞു.
അതിനെ പറഞ്ഞില്ലല്ലോ, പിന്നെന്താ?
അതിലെന്നെ കുറ്റം പറഞ്ഞില്ല. അല്ല സുകന്യ, ഞാൻ കുറ്റം പറഞ്ഞ?
ഇല്ല,
ഞാൻ കുറ്റം പറഞ്ഞു എന്ന് പറഞ്ഞോ?
അല്ല, നിങ്ങൾ ഇങ്ങനെ നേരൊക്കെ ചോദിച്ച പിന്നെ എന്താ പറയാ? ഞങ്ങള്
ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. നേരെ വെക്കുമ്പോ രണ്ടുപേരും നേരെ വെക്കുമ്പോ ഒരേപോലെ തന്നെ നേരെ വെക്കുക. പക്ഷെ അവൾക്ക് ഏത് പണി എടുക്കുക വെച്ചാലില്ലേ കുറച്ച് കൂടുതൽ സമയം വേണം.
വൃത്തിയായിട്ട് ചെയ്തതാണ്.
വൃത്തിയാവണം വൃത്തിയാവണം വൃത്തിയാവണം.
ഇപ്പൊ സമയം 12 മണിയായി. 1:10 ആവുമ്പേക്കും സതിയേട്ടൻ ചോറിനാ വരും. അപ്പേക്കും വേഗം ആവണ്ടേ?
അത് നിന്റെ മിടുക്കാണെങ്കിൽ നീ തന്നു കഴിഞ്ഞ് പിന്നെ ഞാൻ
അല്ല, എന്റെ ഉപ്പേരിയായി. ഇനി മീൻകറി വെക്കാന് എളുപ്പല്ലേ? ഇതാ പറയുമ്പോ പിന്നെ മീൻകറി ആവും കേട്ടോ. ഞാൻ തമാശ വേഗം മീൻകറിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് വേണം. എനിക്ക് നല്ല ഇങ്ങനെ തല താഴ്ത്തുമ്പോഴേ നല്ല തല ഇങ്ങനെ ഇങ്ങനെ പറയാ സുകന്യെ, ഇങ്ങനെ കുത്തി തുളക്കില്ലേ അതുപോലെ വേദനയാണ് കേട്ടോ. ഇനിയിപ്പോ ഇന്ന് വൈകുന്നേരത്തെ ഹോസ്പിറ്റലിൽ പോണം. വേഗം മീൻ നിരക്ക് വേഗം കൂട്ടാൻ വെക്കട്ടെ. നീ വേണ്ടേ?
ഇരിക്കട്ടെ, എടുക്ക. ഇരിക്ക, അല്ല ഇരിക്കട്ടെ, എടുക്കാന്ന്. സാമ്പാറില്ലേ? ഈ സാമ്പാർ മതി.
സാമ്പാർ ഇന്നലത്തെ.
അത് കുഴപ്പമില്ല.
ഇന്നലത്തെ സാമ്പാറുണ്ട്, രാവിലെ വെച്ച കുറുമുണ്ട്, മീൻകറി ഉണ്ട്, ഉപ്പേരി ഉണ്ട്, മീൻ വറുത്തതും ഉണ്ട് കേട്ടോ. തൈരും ഉണ്ട് അല്ലേ?
തൈരുണ്ട്.
പിന്നെ വെള്ളമുണ്ട്.
വെള്ളമുണ്ട്.
വെള്ളമുണ്ട്. ശരിക്കും ചോറിനല്ലേ തൈര് ഉപ്പേരി മാത്രം മതി കേട്ടോ.
അതെ, അത് ശരിയാ. സാമ്പാറില്ലേ, ഇന്നലത്തെ സാമ്പാർ ഒന്നുകൂടെ നല്ലത്. കൂട്ടിക്ക്
മീൻകറി ഇന്ന് വൈകുന്നേരത്തേക്ക് എടുക്കാം. ഇവിടെ
അവിടെ കിട്ടും. ചൂടൊക്കെ ആറിട്ട് വൈകുന്നേരം എടുക്കാം.
ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് കറികളൊന്നും വേണ്ട, അങ്ങനെ എന്തെങ്കിലും. പിന്നെ ചിലർ ചോദിക്കും ഈ കറികൾ തികയോന്ന്. ഇന്നലെ നമ്മൾ സാമ്പാർ വെച്ചതാണ് കേട്ടോ, രാവിലേക്കും കൂടി ഉണ്ടായിരുന്നു അത്രേ. ഒരുപാട് കറികളൊന്നും അധികം ഒഴിക്കില്ല. മോര് നിർബന്ധമാണ്.
മോരുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നിട്ടേ അമ്മോ ഇതാ കഴിക്കാം.
മതി, ഇനി അത് കഴിഞ്ഞിട്ട് എടുക്കാം.
ഊണ് കഴിഞ്ഞിട്ടെടുക്കാം.
ബാ. ഉച്ചത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി എന്താ സുകന്യ അടുത്ത കടമ്പ?
ഇനിയെന്താ, കുട്ടികൾ വരുമ്പോഴേക്കും കുട്ടികൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ?
കുട്ടികൾക്ക് എന്താ ഉണ്ടാക്കുക?
ഗോതമ്പും പഴവുമില്ലേ?
ഗോതമ്പും പഴം കൂടിയും വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാല്ലേ? അപ്പൊ സുകന്യയുടെ നോത്ത ഉറക്കം പോയിട്ടോ, അല്ലെങ്കിൽ ഉച്ചത്തെ ഒരു ഉറക്കണ്ട്, ആ ഉറക്കം പോയി. കാരണം എന്താ വെച്ചാ പൊന്നൂസ് താണ്ടില്ലേ ഇപ്പൊ നീച്ച് ഗംഭീര കളിയാണ് അവൻ. നീ എന്താ ചെയ്യാ സുകന്യേ?
ഒന്നും ചെയ്യില്ല.
എന്താ?
അപ്പോ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയേ.
നിർദ്ദേശങ്ങളും ഞങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഞങ്ങൾ അറിയിക്കണേ.
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട്
നാളെ കാണാം. ടാറ്റാ.